<laughs> <foreign> <raking 1970> <personal by country> ം രാജ്യത്ത് ജനാധിപത്യ മതേതര ശക്തികളിലെ തിരിച്ച് തിരിച്ചു വരണ ദിവസം അവിടുത്തെ പ്രാർത്ഥിക്കുന്നു ആശിക്കുന്നു ആശംസിക്കുന്നു വടകരയെ സംബന്ധിച്ചിടത്തോളം കേരളത്തെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ ശുഭപ്രതീക്ഷയിലും ആത്മവിശ്വാസത്തിലുമാണ് ഈ കൗണ്ടിങ്ങിന്റെ ആരംഭിക്കാൻ അവസാനത്തെ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഞങ്ങൾ എല്ലാവരും നിൽക്കുന്നത് വടകരയിലെ ജനങ്ങൾ ഞങ്ങളെ കൈവിട്ടിട്ടില്ല എന്ന് പൂർണ്ണമായിട്ടുള്ള ഉറപ്പാണ് കംഫർട്ടബിൾ ആയിട്ടുള്ള മെജോറിറ്റിയിൽ വടകര ഞങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് ജനങ്ങളുടെ റെസ്പോൺസിൽ നിന്ന് അവരുടെ സ്നേഹത്തിൽ നിന്ന് അവരുടെ പിന്തുണയിൽ നിന്നും അവരുടെ പങ്കാളിത്തത്തിൽ നിന്നും മനസ്സിലാവുന്നത് കേരളത്തിൽ ഇരുപത് സീറ്റും യു ഡി എഫ് ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ചെറിയ തോൽവിയാണ് പ്രവചിച്ചിരിക്കുന്നത് പോളിന്റെ റിസൾട്ട് അടുത്ത് വരുമല്ലോ അതാണല്ലോ യഥാർത്ഥ തീരുമാനവും ജനവിധിയും അതിൽ കാര്യങ്ങൾ അറിയാം ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി വന്ന സമയം തൊട്ടുള്ള എക്സിറ്റ് പോളുകളെ സംബന്ധിച്ച് പറഞ്ഞതും ഞാൻ അത് കണ്ടു ഇവിടെ വന്നതല്ല വടകരയിലെ ജനങ്ങളെ കണ്ടു വന്നതാണ് അവരിലാണ് വിശ്വാസം അവരുടെ പൊളിറ്റിക്കൽ സെൻസിലാണ് വിശ്വാസം എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് അതുകൊണ്ട് തന്നെ അത് ആവർത്തിക്കുന്നു എക്സാക്ട് പോളിന്റെ റിസൾട്ട് അല്പസമയം കൊണ്ട് വരുമെന്നതുകൊണ്ട് ഇനി എക്സിറ്റ് പോളിനെ സംബന്ധിച്ച് ഞാൻ നടക്കും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കും പാലക്കാട്ടെ പ്രിയപ്പെട്ട ജനങ്ങളുടെ സ്നേഹത്തിന്റെയും അവരുണ്ടാക്കി തന്ന ഉയരത്തിൽ നിന്ന് അവരുടെ തോളിലിരുന്നിട്ടാണ് വടകരയുടെ കാഴ്ചകൾ ഞാൻ കണ്ടു തുടങ്ങുന്നത് അപ്പം അവിടെ തീർച്ചയായിട്ടും ആ ജനങ്ങളോടുള്ള സ്നേഹം ഒരിക്കലും അടുത്തു മുറിച്ച് മാറ്റാൻ പറ്റില്ല അവിടെ വടകരയിലെ ജനങ്ങൾ എടുക്കുന്ന തീരുമാനത്തിനോട് ചേർന്ന് തന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമായിരിക്കും അതിൽ പിന്നെ ഐക്യ ജനാധിപത്യ മുന്നണി യും ചെയ്തു മെജോറി അതാണ് അതില് കംഫർട്ടബിൾ ആയിട്ടുള്ള മെജോറിറ്റിന്ന് ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ മുമ്പിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ കുറച്ചു സമയം കഴിഞ്ഞാൽ അത് വടകരയിലെ ജനങ്ങൾ നൽകുന്ന കംഫർട്ടബിൾ ആയിട്ടുള്ള മെജോറിറ്റി ഇനിയിപ്പൊ ഞാനത് പറയേണ്ടല്ലോ ഇവിടെ സംഭവങ്ങൾ പറഞ്ഞ പോലെ പെട്ടിയിലായല്ലോ ഇനിയിപ്പൊ അത് തുറക്കുമ്പോ ബാക്കി കാര്യങ്ങൾ പുറത്തു വരുമല്ലോ അല്ല എനിക്ക് നാടിന്റെ സമാധാനത്തിന് വേണ്ടി ആരെടുക്കുന്ന എല്ലാ ശ്രമങ്ങളോടും ഞങ്ങൾ യോജിക്കുകയാണ് പോലീസ് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നുള്ള അഭിപ്രായം കൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുക ഇപ്പോഴും വളരെ നിർഭാഗ്യകരമായ ചില സൃഷ്ടികളുടെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്നുള്ളത് കൃത്യമായിട്ട് പോലീസ് പറയുന്നില്ല ഞങ്ങൾ നിരന്തരം അത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക അത് ഞങ്ങൾക്ക് വേറെ ആരെയും എതിരെ അത് കൊണ്ട് നടക്കാൻ വേണ്ടിട്ടോ അതല്ലെങ്കിൽ വേറെ അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നുമല്ലോ ഇപ്പൊ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ പക്ഷെ അത് നിയമപരമായ നടപടികളിലൂടെ മുന്നോട്ട് പോണം കാരണം നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ പാടില്ല ആരാണെങ്കിൽ അപ്പൊ അതാര് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനെതിരെ നടപടിയാണ് അത്തരം കാര്യങ്ങളിൽ പോലീസ് ഈ താല്പര്യം കാണിക്കുന്നില്ല പക്ഷെ ഇപ്പൊ പോലീസ് ആ കാര്യത്തിൽ പോലീസ് യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരാനുള്ള ആത്മാർത്ഥമായ ഒരു സമീപനം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഖേദകരമാണ് കാരണം വളരെ വ്യാജമായ ഒരു സൃഷ്ടിയുടെ പേരിൽ ഒരുപാട് ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ഈ നാട്ടിലുണ്ടായി ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് അപ്പം ഇനിയിപ്പം അതൊക്കെ അവസാനിക്കുന്ന ഒരു ദിവസമായിട്ട് ഇന്ന് മാറട്ടെ നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം അത് ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യും പിന്നെ സമാധാനം വടകരയിൽ ഉണ്ടാവണം എന്നുള്ളത് മറ്റാരെക്കാളും ഞങ്ങൾ ആഗ്രഹിക്കുന്നു വടകരയിൽ ആ പിന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞ പോലെ സ്നേഹത്തിന്റെ രാഷ്ട്രീയം തന്നെയാണ് ഞങ്ങൾ കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്നത് ഇന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു റിസൾട്ട് ഞങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനോടുള്ള പ്രതികരണവും അത് സ്നേഹത്തിന്റെ തന്നെയാവും ഞങ്ങള് വെറുപ്പിനെ പകർത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല സ്നേഹത്തോടെ തന്നെ വടകരയിലെ എല്ലാ ജനങ്ങളെയും ഞങ്ങൾ ചേർത്ത് പിടിക്കും അവർക്കൊപ്പം ഉണ്ടാവും അങ്ങനെ കഴിയട്ടെ പോലീസ് പറഞ്ഞ സമയവും ഒക്കെ തീരും അപ്പൊ കോടതി അതിനകത്ത് ഇടപെട്ടിട്ടുണ്ടല്ലോ അപ്പം കോടതിയുടെ ആ പിന്നെ ഇടപെടൽ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഞാനിപ്പം ഇന്ന് രാവിലെ അതിന്റെ ഫുള്ള് അതിന്റെ കഥയിലേക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല